പീരുമേട്ടിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. ടൗണിൽ ബിവറേജ് ഷോപ്പിന് സമീപത്തുള്ള ജനവാസ മേഖലയിലാണ് പുലി എത്തിയത്. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ രാവിലെ പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. മേഖലയിൽ ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടികൾ തുടങ്ങി. വന്യമൃഗങ്ങൾ കാടിറങ്ങി പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ എത്തുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പീരുമേട് നിവാസികൾ അനുഭവിക്കുന്ന പ്രധാന പ്രതിസന്ധിയായി ഇത് മാറിക്കഴിഞ്ഞു. ഇന്നലെ രാത്രി പീരുമേട് ടൗണിൽ ജനവാസ മേഖലയിൽ പുലിയെത്തി. രാത്രി പുലിയുടേതെന്ന് തോന്നിക്കുന്ന ശബ്ദം പ്രദേശവാസികൾ കേട്ടു. ഉടൻ തന്നെ വീട്ടു പരിസരത്ത് ഇവിടുത്തുകാർ പരിശോധന നടത്തിയെങ്കിലും ഒന്നിനെയും കണ്ടെത്താനായില്ല. തുടർന്ന് രാവിലെ വിവരം വനംവകുപ്പിനെ അറിയിച്ചതിനെ തുടർന്ന് RRT team, Murinjapuzha forest office ഉദ്യോഗസ്ഥർ, പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ എന്നിവരുടെ നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന നടത്തിയതിൽ നിന്നും പുലിയുടെ കാൽപ്പാടുകൾ വിവിധ ഇടങ്ങളിൽ നിന്നായി കണ്ടെത്തി. സാഹചര്യ തെളിവുകൾ പരിശോധിച്ച ശേഷം രാത്രി മേഖലയിൽ എത്തിയത് പുലിയാണ് എന്ന് സ്ഥിരീകരിച്ചു. ഈ വിവരം വനംവകുപ്പ് അധികൃതർ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഉടൻ തന്നെ മേഖലയിൽ ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടിയിലാണ് വനംവകുപ്പ്.
പീരുമേട് ടൗണിൽ നമ്മുടെ ബീവറേജിൻ്റെ സമീപത്തായിട്ട് ഇന്നലെ രാത്രി 12:30-ഓടുകൂടി വലിയ സൗണ്ട് കേട്ടു. എന്താണ് സംഗതിയെന്ന് മനസ്സിലായില്ല. ചുറ്റുവട്ടത്തുള്ള ആളുകളെല്ലാം ലൈറ്റെല്ലാം ഇട്ട് നോക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്താണെന്ന് കാണാത്തത് കൊണ്ട് തന്നെ ആരും ഫോറസ്റ്റിനെ മറ്റാരെയും അറിയിച്ചില്ല. രാവിലെ വിവരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ച് മുറിഞ്ഞപുഴ ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നിന്നുള്ള സ്റ്റാഫുകളും RRT ടീമും സ്ഥലത്തെത്തിയിരുന്നു. അവർ പ്രാഥമികമായി നോക്കിയപ്പോൾ കാൽപ്പാടുകൾ കണ്ടിട്ട് പറഞ്ഞത് പുലിയുടേതാകാനാണ് സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവർ എക്സ്പെർട്ടിന് അത് അയച്ചു കൊടുത്തിരിക്കുന്നു. സ്ഥിരീകരിച്ച് വരുന്ന മുറയ്ക്ക് ബാക്കി കാര്യങ്ങൾ. ഇന്ന് തന്നെ അടിയന്തരമായി ജനവാസം ഉള്ള, നല്ല രീതിയിൽ ജനവാസമുള്ള മേഖലയാണ്, അടിയന്തരമായി ഇന്ന് ക്യാമറ സ്ഥാപിക്കണമെന്ന് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമീപ ദിവസങ്ങളിലായി ഇപ്പോൾ പീരുമേടിൻ്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം വന്യമൃഗങ്ങളുടെ എല്ലാം ശല്യം വലിയ രൂക്ഷമായിട്ടുണ്ട്. അതിലിപ്പോൾ കാട്ടാന സ്ഥിരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരാഴ്ചയ്ക്ക് മുമ്പ് തോട്ടാപ്പുര ഭാഗത്ത് പുലിയെ ആളുകൾ കണ്ടത്. അതിനുമുമ്പ് പ്ലാക്കത്തടം പ്രദേശത്ത് ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കരടിയും പുലിയും കടുവയും സജീവമായ സാന്നിധ്യമായി കാട്ടാനയോടൊപ്പം പീരുമേട്ടിലുണ്ട്.
നിലവിൽ പീരുമേട്ടിലെ വിവിധ ജനവാസ മേഖലകളിൽ ആന, പുലി, കരടി, കാട്ടുപോത്ത് തുടങ്ങിയ വന്യജീവികളുടെ സാന്നിധ്യമുണ്ട്. സ്കൂൾ, വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ, നിരവധി കുടുംബങ്ങൾ അടക്കമുള്ള മേഖലയിലാണ് വന്യമൃഗ സാന്നിധ്യം ഉള്ളത്. നിലവിൽ നേരമിരുട്ടിയാൽ വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും ഭയപ്പെടേണ്ട സാഹചര്യമാണ് നിലവിൽ. News bureau, Peermade.